നമസ്കാരം ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇത് കുറേ കാലമായിട്ട് ഇല്ലാത്ത സാധനമാണ്, ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുകയാണ്. ഭയങ്കര ചൂടാണ്, കാരണം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നല്ല വിശക്കുണ്ട്, ഫാടാത്തോണ്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടോ റൂഫ് അഫ്സ കിട്ടിയിട്ടുണ്ട്. Rooh Afza made in Pakistan. കാരണം പാകിസ്ഥാൻ ഞാൻ പറയാൻ കാരണം ഹൈദരാബാദിന്റെ റൂഫ് അഫ്സ ഇറങ്ങിയിട്ടുണ്ട്. പക്ക ഡ്യൂപ്ലിക്കേറ്റ് ആണ്, കോപ്പിയാണ്, പക്ഷേ പഞ്ചസാര വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് റൂഫ് അഫ്സ. ഇതിന് മാർക്കറ്റ് പ്രൈസ് 500 എന്നൊക്കെ പറയും, പക്ഷെ 300 350 റുപ്യൊക്കെ സാധനം കിട്ടും. അപ്പോൾ മേടിച്ച് ട്രൈ ചെയ്യുക. റൂഫ് അഫ്സ മെയ്ഡ് ഇൻ പാകിസ്ഥാൻ നോക്കുക കേട്ടോ, അതാണ് ഫ്ലേവർ. അതുപോലെ തന്നെ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ നമുക്ക് അധികം കാര്യങ്ങളൊന്നും വേണ്ട. റൂഫ് അഫ്സ അത്യാവശ്യം മധുരമുള്ളതുകൊണ്ട് പഞ്ചസാര യൂസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്നാലും നമ്മൾ ജസ്റ്റ് പഞ്ചസാര കരുതിക്കണമെന്ന് മാത്രം. അതുപോലെ തന്നെ പാല്, തണുത്ത പാല് എടുത്തിട്ടുണ്ട്, അതുപോലെ ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ തണ്ണിമത്തൻ. ഇത് മൊത്തം കൂടി നമ്മൾ പറയുമ്പോൾ മൊഹബത്ത് സർബത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ റൂഫ് അഫ്സയാണ് മെയിൻ ആയിട്ടുള്ള ടാർഗറ്റ്. മൊഹബത്ത് സർബത്ത് ഉണ്ടാക്കാന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അധികം നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളൊന്നുമില്ല, കാരണം ഐസ് ക്യൂബ് നന്നായി മെൽറ്റ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ അറിയില്ല, ഉണ്ടാക്കി നോക്കട്ടെ എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ നമ്മൾ വീഡിയോയിലോട്ട് പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കാര്യം പറയാം. വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതിന് മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, സെയിം പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ വലിയ തിളപ്പിക്കണോ അല്ലെങ്കിൽ മിക്സിയിൽ അടിക്കണോ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ മേക്കിങ്ങിലോട്ട് പോകണ്ട, ഭയങ്കര സിമ്പിൾ. ആണെങ്കിൽ നിങ്ങൾ ടൈമർ വെച്ചോ, വേണമെങ്കിൽ ഒരു 15-20 സെക്കൻഡ് കൊണ്ട് സാധനം ഉണ്ടാക്കി കഴിയും. ആദ്യം തന്നെ അതുണ്ട് 1 ലിറ്റർ പാല്, അതായത് ഏകദേശം 2 പാക്കറ്റ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാലുണ്ടോ ഒരു പാത്രത്തേക്ക് ചേഞ്ച് ചെയ്ത്, കാരണം ഈ പാത്രം തികയില്ല. സോ അത് കഴിഞ്ഞിട്ട് കൂളിങ്ങിന് അല്ലെങ്കിൽ നമുക്ക് ഫ്ലേവറിന് കൂളിങ്ങിന് വേണ്ടിയിട്ട് ഐസ് ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. ഐസ് ക്യൂബ്സ് ഞാൻ മാക്സ് ഫുൾ ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം അത്രയും ക്വാണ്ടിറ്റി ആൾക്കാരുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മളെ മെയിൻ പ്രോഡക്റ്റ് ആയിട്ടുള്ള റൂഫ് അഫ്സ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ പാലും ഐസ് ക്യൂബ് ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു തുണ്ട് പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് റൂഫ് അഫ്സ പൊട്ടിക്കാം. ഞാനിത് ഉപയോഗിച്ചിട്ടല്ല. സോ പൊട്ടിച്ചു. യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും ചിരിച്ച് പാടില്ല, കാരണം ഞാൻ കണ്ട വീഡിയോസിലൊക്കെ ആവശ്യത്തിന് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇതിൽ അത്യാവശ്യം നല്ല സ്വീറ്റ്നെസ്സും ഫ്ലേവറും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം കളർ മാറുണ്ടോ നോക്കുക. അല്ലാണ്ട് നമ്മൾ ഒരുപാട് യൂസ് ചെയ്തപ്പോൾ ഞാൻ 1 ലിറ്റർ പാലെടുത്തോണ്ട് ഫസ്റ്റ് 2 ടീസ്പൂണേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. 2 ടീസ്പൂൺ തന്നെ മതിയാവുമെന്ന് വിചാരിക്കുന്നു. മതിയാവും, ഇത് മതിയാവും. 3 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് മധുരം ഞാൻ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇനി ഇതിലാകെ ആഡ് ചെയ്യാനുള്ളത് തണ്ണിമത്തൻ മുറിച്ചതാണ് കേട്ടോ. അത് ഇത് ഇനി നമുക്ക് സ്ലൈസ് ആയിട്ട് തരാം. അപ്പോൾ ഗായ്സ് നമ്മൾ വാട്ടർ മെലോൺ തണ്ണിമത്തൻ ചോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതായത് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഡ്രിങ്കൊക്കെ ആഡ് ചെയ്യുക. കാരണം ഈ ഡീഹൈഡ്രേറ്റ് ആവണതിനും അതുപോലെ ഈ ചൂടിന്റെ സമയത്തും എന്തുകൊണ്ടും ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ തണ്ണിമത്തൻ. കാരണം പറയാൻ കാരണം വാട്ടർ കണ്ടന്റ് ഏറ്റവും കൂടിയ ഫ്രൂട്ടുമാണ്. അതുപോലെ തന്നെ ഈ ഡ്രിങ്കിന്റെ കൂടെ അത്യാവശ്യം നല്ല യൂസ് ആണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഫൈനൽ റിസൾട്ട് ഇത് അതുപോലെ ഉണ്ടാവും.
വെറും 3 ഡ്രിങ്ക് 4 ഡ്രിങ്ക് കൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വരിക അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് യൂസ് ചെയ്യാം. കാരണം ഈ ഒരു ബോട്ടിൽ ഉണ്ടെങ്കിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ പൾപ്പൊക്കെ വാങ്ങുന്ന പോലെ തന്നെയാണ്. അപ്പൊ നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ എത്ര പെട്ടെന്നാണ് ഞാൻ ഈ ഡ്രിങ്ക് റെഡിയാക്കിയത്. ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് ഞാൻ കുടിച്ചിട്ട് പറയാം. ഞാനതിനെ കുടിക്കലേ കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ ഇടയ്ക്ക് ഷുഗർ ആഡ് ചെയ്തിരുന്നു. കാരണം ഞാൻ അത്യാവശ്യം അധികം മധുരം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഷുഗർ ആഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇനി ഇതിന്റെ ഫൈനൽ റിസൾട്ട് ഞാനിപ്പോൾ എന്തായാലും പറയാം. അപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. ഫൈനൽ റിസൾട്ട് നമുക്ക് പുറത്ത് പോയിട്ട് പറയാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മൾ മേക്കിംഗ് വീഡിയോ നിങ്ങൾ കണ്ടു. അപ്പോൾ ഏകദേശം എങ്ങനെ ഫൈനൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ കണ്ടോ ഇങ്ങനെ വരും. പക്ഷേ ഇത് ഭയങ്കര റീഫ്രഷിങ് കേട്ടോ. അതായത് ചൂടത്ത് അത്യാവശ്യം നല്ല കുടിക്കുക, അത് നല്ല തണവുണ്ട് കേട്ടോ. അതാണ് മെയിൻ കാര്യം. ഭയങ്കര സ്വീറ്റ്നെസ് ആണ്. മധുരം കൂടുതൽ ആഡ് ചെയ്യുന്നതനുസരിച്ച് സ്വീറ്റ്നെസ് കൂടും. നമ്മൾ സർബത്തിനെ വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്ത് സ്വീറ്റ്നെസ് ആണെങ്കിലും ഫ്ലേവർ ആണെങ്കിലും ടോട്ടലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് വിചാരിക്കും. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ചെയ്തവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അവർക്കും ബൈ.